ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ Jamban Thumban പുതിയ വീഡിയോ എല്ലാവരും സാധനം. അപ്പോൾ നമ്മന്ന് വന്നേക്കണത് നമ്മുടെ bus simulator ഇന്തോനേഷ്യയിൽ നമുക്ക് എങ്ങനെ സ്കിന്നൊക്കെ ആഡ് ചെയ്യാന്നുള്ളൊരു ഇതാണ്. അതും ആപ്പൊന്നും കൂടാണ്ട് നമുക്ക് ഗൂഗിളിൽ തന്നെ നമുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നിങ്ങളെ കാണിച്ചു തരാണ്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനകത്ത് നമുക്ക് ഗൂഗിൾ ഓപ്പൺ ചെയ്യണം കേട്ടോ. സെർച്ച് ബട്ടണിൽ പോയിട്ട് നിങ്ങൾ ടൂറിസ്റ്റ് ബസ് ലിവറി എന്ന് അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, അവിടെ കിടക്കണ്ട. നമുക്ക് മൂന്നാമത്തെ അങ്ങ് എടുക്കാം. നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡൗൺലോഡ് ആക്കിയപ്പോൾ ഇങ്ങനത്തെ ഒരു പേജ് വരും. അതിനകത്ത് നിങ്ങൾ ഇമാജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് പക്കത്ത്, അവിടെ വെക്കണം കേട്ടോ. അവിടെ വെക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറേ ബസ്സുകൾ വരും. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബസ്സാണെന്ന് വെച്ചാൽ നിങ്ങൾ അതിനകത്ത് നെക്കി പിടിച്ചിട്ട് സ്കിൻ ആഡ് ചെയ്തായിട്ട് ഗൈസ്. ഇപ്പം ഞാൻ നമ്മുടെ പി ഒരു ഗാലക്സി എന്ന് പറഞ്ഞ വണ്ടിയാണ് എടുക്കണത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ആ സ്ക്രീനിൽ നെക്കി പിടിക്കണം, റെഡ് കളർ. അവിടെ നെക്കി പിടിക്കാൻ ഡൗൺലോഡ് ഇമേജ് എന്നുള്ളൊരു ഓപ്ഷൻ നെക്കിയാൽ മതി, നമ്മൾ ഡൗൺലോഡ് ആയിട്ടുണ്ടാവും അത്. അതേപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടിയുടെ കളർ ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, അതൊന്നും ഞാൻ ഡൗൺലോഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് ബസ്സിലെടുത്തിട്ട് നിങ്ങൾ കാണിച്ചു തരാം എങ്ങനെ ഈ കളർ ആഡ് ചെയ്യണമെന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്യാം കേട്ടോ. ഹലോ ഗ്യാസ്, അപ്പം നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ വൺ കെ അടിക്കാറായിട്ട് നിൽക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ വൺ കെയിലേക്ക് പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ ഇങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് അപ്ലോഡ് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗെയിം ഓപ്പൺ ചെയ്യാം കേട്ടോ. ഗെയിം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിത് ഇങ്ങനെ വരും. അതിനകത്ത് നമ്മൾ അതിനകത്ത് നമ്മൾ ഗ്യാരേജ് എന്നുള്ളൊരു ഓപ്ഷൻ വെക്കണം കേട്ടോ. ഗ്യാരേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് നമ്മൾ വാട്ടർ കളറിൻ്റെ ഒക്കെ ഒരു പിന്ന് പോലത്തെ ഒരു ലോഗോ ഉണ്ട്, അത് നിൽക്കണം കേട്ടോ. അതുകൊണ്ട് ബ്രൗസ് ലിവറി എന്നുള്ള ഓപ്ഷൻ നിൽക്കണം കേട്ടോ. അതുകൊണ്ട് അത് നെക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ അത് ഫയൽ ഇമേജ് എന്നുള്ളൊരു ഓപ്ഷൻ നിൽക്കണം. അതുകൊണ്ട് നമ്മുടെ പിക്ചേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് അടിയിൽ, ഏറ്റവും അടിയിലായിട്ട്. അത് നെക്കിയിട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് അടി പൊക്കത്തോ അടിയിലോട്ട് പോകണം കേട്ടോ. പിന്നെ നമ്മുടെ ഏറ്റവും അടിയിലൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്കിന്നൊക്കെയാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഡൗൺലോഡ് ഗാലക്സി എന്നുള്ളത് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞത്. നമ്മൾ ആപ്പൊന്നും ഇല്ലാണ്ട് എങ്ങനെ ഗൂഗിളിൽ കൂടി നമുക്ക് എഡിറ്റ് എന്നുള്ളൊരു ഇതാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നല്ലൊരു വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.